നമുക്കിന്ന് ആഫ്രിക്കയിലെ മറ്റൊരു കുടുംബത്തെ പരിചയപ്പെട്ടാലോ? ആഫ്രിക്കയിലെ മറ്റൊരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതായി പോകും. കുറച്ചുകൂടി ചുരുക്കി പറയുകയാണെങ്കിൽ മസായി എന്ന് പറയുന്ന ട്രൈബിലെ ഒരാളെ പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ പറമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് യൊഹാനെ എന്നാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ കൂടുതൽ അറിയാം.
Themanini
ആ എൺപത്തിമൂന്ന് വയസ്സുണ്ട് ഇദ്ദേഹത്തിന് കേട്ടോ, എൺപത്തിമൂന്ന് വയസ്സുണ്ട്. പലപ്പോഴും ഇദ്ദേഹം പറയുന്നത് ഇവരുടെ തന്നെ ഗോത്ര ഭാഷയായ കി മസായി എന്ന് പറഞ്ഞ ഭാഷയാണ്. പക്ഷേ എനിക്ക് ആ ഭാഷ അറിയില്ല. അപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ഗോത്രഭാഷയും അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഉള്ള ടാൻസാനിയയുടെ ഔദ്യോഗിക ഭാഷയായ കിസ്വാഹിലി എന്ന ഭാഷയും ഈ അപ്പുറത്തിരിക്കുന്ന ആൾക്കറിയാം. അപ്പോൾ അദ്ദേഹം നമുക്കത് തർജ്ജമ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ടൊക്കെ ചോദിച്ചറിയാം. Baba, umesema una miaka themanini na kitu na unafa, una, una watoto wangapi pamoja na wajukuu?
themanini na sitini sitini eh,
Themanini sitini. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് അറുപത് പേരുണ്ടെന്നാണ്. മക്കളും കൊച്ചുമക്കളും ഒക്കെ ഇദ്ദേഹത്തിന് തന്നെ അറുപത് പേര്. Alafu una una wake wangapi?
tano
Tano. Tano.
sita, lakini mmoja ametoroka,
അതായത്
lakini naye sasa tano hapa hapa kwenye boma hii.
Tano. ആ അപ്പ അപ്പ അദ്ദേഹത്തിന് ആറ് ഭാര്യമാരുണ്ടായിരുന്നു. അതിലെ ഒരാള് അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. ബാക്കി അഞ്ചു പേരുണ്ട്. ഈ അഞ്ചു പേര് ഈ കാണുന്ന ഈ പറമ്പിൽ തന്നെയാണ് താമസിക്കുന്നത്. അഞ്ചു പേർക്കും ഇങ്ങനെ ചെറിയ ചെറിയ, ഇതിനിവര് ബാണ്ട എന്നാണ് പറയുന്നത്. ബാണ്ട, ഈ കാണുന്ന വീടിന് ബാണ്ട എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള അഞ്ച് ബാണ്ടകളിൽ, അഞ്ച് കുടിലുകളിൽ ഭാര്യമാരുണ്ട്. ഇദ്ദേഹവും ഈ പറമ്പിൽ തന്നെ താമസിക്കുന്നു. Alafu uh, siku hizi unapumzika mpaka sasa unafanya kazi, unaenda shambani?
Ah, natumizika tu.
Ah, unapumzika tu.
E, na, natoa shauri na watoto.
Ah, sawa.
Mimi kama rais e, kama rais hapa ndio nasema ni pita hivi pita hivi pita hivi.
Wewe kama rais.
ഇദ്ദേഹം പറഞ്ഞത് റൈസി എന്ന വാക്കാണ് ഇദ്ദേഹം ഉദ്ദേശിച്ച് പറഞ്ഞത്. റൈസി റൈസി എന്ന് പറഞ്ഞാൽ ടാൻസാനിയയിലെ ഇവിടുത്തെ ഭാഷയിൽ അതിന്റെ അർത്ഥം പ്രസിഡന്റ് എന്നാണ്, ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്നാണ്. അപ്പൊ അദ്ദേഹം ഞാൻ ചോദിച്ചത് നിങ്ങളിപ്പോ പണിക്കൊക്കെ പോകുന്നുണ്ടോ അതോ വിശ്രമ ജീവിതമാണോ? അപ്പോൾ പറഞ്ഞു ഞാൻ ഇവിടുത്തെ പ്രസിഡന്റാണ്, ഇതെന്റെ രാജ്യമാണ്, ഞാൻ എൻ്റെ പിള്ളേരെ പണിക്ക് അവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ പണിക്ക് വിടുന്നു, അവർ ഞാനിപ്പോൾ പുംസിക്ക് വിശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ശരിക്കും ഇതൊരു രാജ്യം തന്നെയാണ്. ഈ രാജ്യത്ത് കുറേയേറെ പ്രജകളുണ്ട്. അവരുടെ നാഥനാണ് ഈ ഇരിക്കുന്ന യാക്കോബ് എന്ന് പറഞ്ഞ ആൾ. നമ്മളിപ്പോൾ ആഫ്രിക്കയിലെ മസായി ഗ്രാമത്തിൽ മസായി ഗോത്രവർഗ്ഗക്കാരുടെ യോഹന്നാൻ ചേട്ടൻ്റെ കൂടെയാണ് നമ്മൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീടൊക്കെ കണ്ടു. ഇനി നമുക്കറിയേണ്ടത് ഈ മസായികൾ കൂടുതലായിട്ടും പശുക്കളെയൊക്കെ വളർത്തുന്നവരാണ്. ഇതാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗവും കൃഷിയൊക്കെ പശുക്കളെ വളർത്തുക അല്ലെ ആടുകളെ വളർത്തുകയൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിതിനെ കൂടുതലായിട്ട് വളർത്തുന്നത്, എന്താണ് ഇവർ എങ്ങനെയാണ് ഇവരിതിനെ പരിപാലിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഗോത്രവർഗ്ഗക്കാർ ആഫ്രിക്കയിൽ ഒരുപാട് പശുക്കളെ വളർത്തി അങ്ങനെ ഗോത്രവർഗ്ഗക്കാരുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
Kwa ajili ya nyama na ni kwa ajili ya pesa, na kwa ajili pia pesa.
Aha. Kwa ajili ya pesa. Nimesikia mara moja kwamba Wasai wanakunywa damu.
Eh, sisi nakunywa damu.
Tunakunywa pia damu.
Aha.
Na wakati wa kulima, wakati ilikuwa mna trekta, tunalima na ng'ombe.
Aha. Sawa.
Wale ng'ombe wanafungwa, maksai wanalima.
ആ അദ്ദേഹം പറഞ്ഞത് ഇത് ചെറിയ കാര്യങ്ങളാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ, പക്ഷെ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്.
E.
ഒന്നാമത്തെ കാര്യം വെള്ളം കുറവാണ്. വെള്ളം കുറവായതുകൊണ്ട് ഈ പശുക്കൾക്ക് എല്ലാത്തിനുമുള്ള വെള്ളവും ഇവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളെല്ലാം ഈ കഴുതപ്പുറത്താണ് ഇവർ കൊണ്ടുവരുന്നത്. കഴുതപ്പുറത്ത് വലിയ കന്നാസിൽ കെട്ടിയിട്ട് കെട്ടിയിട്ട് ഇവർ ഇവരുടെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം കൊണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ ഗ്രാമം, ഇതൊരു പക്കാ ഗ്രാമമാണ്, ഗ്രാ നഗരത്തിൽ നിന്ന് ഒരുപാട് ദൂരെ മാറിയിട്ടാണ്. അപ്പോൾ ഇവർക്ക് വിൽക്കാനുള്ള ഇവരുടെ കൃഷി സാധനങ്ങളെല്ലാം ചന്തയിൽ കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ഈ കഴുതയാണ് വഹിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ ടൗണിൽ ഇവർ കൊണ്ടുപോയി സാധനം വിറ്റ് കഴിയുമ്പോൾ അവിടുന്ന് ആവശ്യമുള്ള ഇവർക്ക് ടൗണിൽ നിന്ന് ഇവർക്ക് മേടിക്കേണ്ട സാധനങ്ങളെല്ലാം മേടിച്ച് ചുമന്നുകൊണ്ട് വരുന്നതും കഴുതയാണ്. അതാണ് ഇവരുടെ കഴുതയെ കൊണ്ടുള്ള ഇവരുടെ പ്രധാ അതിനാണ് ഇവർ കഴുതയെ കൂടുതലായിട്ടും വളർത്തുന്നത്. രണ്ടാമത് പറഞ്ഞത് പശുക്കളെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയുന്ന കണക്ക് തന്നെ പാലിന് വേണ്ടിയിട്ട്, ഇറച്ചിക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇവർക്ക് ട്രാക്ടറും സംഭവങ്ങളൊന്നും അധികം ഇല്ലാത്ത കാരണം നില ഉഴുകാൻ വേണ്ടിയിട്ട്. വ്യത്യസ്തമായിട്ടൊന്നുണ്ട്. അതായത് ഇവർ പശുവിനെ വളർത്തുന്നതിൻ്റെ കൂടെ ഇവർ പറയുന്നത് ഇതിൻ്റെ ചോരയ്ക്ക് വേണ്ടി കൂടിയാണ് ഇവർ വളർത്തുന്നത്. അതായത് mnachanganya damu na maziwa.
E,
Eh.
Aha.
tunachanganya na maziwa na dawa.
Aha. Ah.
Dawa, kuna dawa tunaiweka pia tunakunywa.
Ah, kwa, kwa nini mnakunywa?
Tunakunywa kwa sababu inafanya afya kuwa nzuri.
Ah.
Alafu inaondoa magonjwa.
Sawa.
E, alafu inaarisha.
Alafu
Sawa sawa.
E,
nachanganya maziwa na, na mahindi.
na
Ah.
Hii mahindi nakuwa loshoro.
tunachanganya na eh.
സാ അതായത് പാലിനകത്ത്, പശുവിന്റെ പാലിനകത്ത് പശുവിന്റെ ചോരയും കൂടെ മിക്സ് ചെയ്ത്, രക്തവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇവർ കഴിക്കുന്നത്.
Eh.
ഇതൊരു വലിയ മരുന്നാണെന്നാണ് പറയുന്നത്. ഇതൊരു വലിയ മരുന്നാണ്. ഇവരുടെ അസുഖങ്ങൾ, പലവിധ അസുഖങ്ങൾക്കും അതൊരു മരുന്നാണ്. പിന്നെ ഇവർ പറയുന്നത് ഇവർക്ക് കൂടുതൽ ശരീരത്തിന് കൂടുതൽ ഉന്മേഷവും ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മിശ്രിതം വളരെ നല്ലതാന്ന് പറയുന്നത്. വ്യത്യസ്തമായിട്ട് രക്തം മിക്സ് ചെയ്ത് പാലിൽ കുടിക്കുന്നു.
Imenani nabari ngolengwane na ndama ingine.
Wanakaa
ഇത് പശുക്കളെ ഇടാൻ വേണ്ടി, നമ്മുടെ നാട്ടിൽ പശുത്തൊഴുത്ത് പോലെ പശുക്കളെ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണിത്. രാത്രിയിൽ പശുക്കളെല്ലാം ഇവിടെയാണ്. രാത്രി മാത്രമല്ല, അതുങ്ങൾ എപ്പോഴും വരുമ്പോഴും ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. രാത്രി പോലും അതുങ്ങൾ ഇവിടെയാണ്, അങ്ങനെ ഓടിപ്പോകത്തൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഒരു വിശാലമായ ഏരിയ ആണ്. മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ഒക്കെ ഇവിടെ തന്നെ.
wameenda kuchunga, ndama ndio wamebaki nyumbani.
ആഹാ ആ അതായത് ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ തന്നെ പശുക്കളാണ്.
E.
വലുതെല്ലാം മേയാൻ വേണ്ടിയിട്ട് അങ്ങ് പോയിരിക്കുകയാണ്. ചെറിയ പശു കിടാങ്ങൾ മാത്രമേ ഈ കൂട്ടത്തിലുള്ളൂ. ബാക്കി വലുതെല്ലാം വേണ്ടി മേയാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്.
Mm.
അദ്ദേഹത്തിൻ്റെ ഭാര്യമാര് ഇതുങ്ങളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
Baadaye wakija watakamuliwa maziwa, watanyonya, wanakamuliwa maziwa, ndio tunakunywa na watoto. E, ndio babu anakunywa.
Alafu naona naona kuna pumba maji.
Alafu hapa ni pumba, alafu pale ni maji. E, pale wanaweka
അതായത് ഈ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഒരു കൂട്ടമായിട്ടും അതുപോലെ തന്നെ കറവയുള്ള പശുക്കളെ വേറൊരു കൂട്ടമായിട്ടും വിടുന്നു. ഇതുങ്ങൾ ഒരുമിച്ച് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തിരിച്ചു വന്നു കഴിയുമ്പോൾ, വലിയ പശുക്കൾ വന്നു കഴിയുമ്പോൾ അവർക്ക് കറക്കാനായിട്ട് പാലൊന്നും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങൾ കുടിച്ചു തീർക്കുന്ന കാരണം ഇതുങ്ങളെ രണ്ട് കൂട്ടമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് കുഞ്ഞുങ്ങളുടെ കൂട്ടം, നമ്മുടെ പശു കിടാങ്ങളുടെ കൂട്ടം. വലിയ പശുക്കളെ, കറവയുള്ള പശുക്കളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യമാരും അവയും കൊണ്ട് പോയിരിക്കും. ഇനി വൈകുന്നേരം അവർ തിരിച്ചു വരുള്ളൂ. ഈ ഇങ്ങനെ പശുത്തൊഴുത്തിനെ ഇവർ പറയുന്നത് സി സി എന്നാണ്. സി സി, നമ്മൾ പശുത്തൊഴുത്ത് എന്ന് പറയുന്നത്, ഇവർ ഇതിന് സി സി എന്ന് പറയുന്നു. ഇത് ചെറിയ സി സി, അതായത് പശുക്കളെ പശുക്കളെയല്ല ആടുകളെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പുറത്ത് നമ്മൾ കണ്ടത് വലുതാണ്, വലിയ തടികളാണ്, വലിയ മരങ്ങളാണ് ചുറ്റും വെച്ചിരിക്കുന്നത്. അത് പശുക്കൾക്ക്. ഇവിടെ ചെറിയ ചെറിയ മരക്കുറ്റികൾ വെച്ചിട്ടുള്ള ചെറിയൊരു വട്ടം, ഇത് ആടുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
Alafu twende hapa nionyeshe tena hapa kule mahali ya ndama, twende hapa kule.
ആഹാ
Eh. Twende hapa kule.
ഉണ്ട് വാപ്പി.
Ah, njoo njoo. Ile mahali naweka ndama ndogo inalisha.
ആ ഹാ ഹാ ആ സാ
Ina, inalisha hapa. Hapa naweka ng'ombe goigoi.
ആഹാ
Ng'ombe nachoka ndio naweka hapa.
ile ng'ombe ambayo imechoka,
Ndio naweka hapa.
ആ സാ സാ ഇതിലെ ക്ഷീണം വന്നിട്ടുള്ള,
e, ambayo haiwezi kuchanganyikana na ingine.
Eh, kwa sababu
അസുഖമുള്ള, അല്ലെങ്കിൽ ഒരുപാട് ദൂരം നടക്കാൻ മേലാത്ത വയ്യാത്ത പശുക്കൾ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണിത്. അല്ലാപ്പു
tena.
ഇത് ഇതേ കണ്ടോ, ഇത് ഈ ആ ഈ പശു കിടാങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. ഇത് പശു കിടാങ്ങൾക്ക്, നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞായിരുന്നു നമ്മൾ പശു കിടാങ്ങളെ വന്നിട്ടുള്ളതെന്ന്. അങ്ങനെ പശു കിടാങ്ങൾക്ക് ഉള്ള സ്ഥലമാണിത്.
Eh, meneja, eh, meneja.
അവർക്കുള്ള ഭക്ഷണവും എല്ലാം ഇവിടെ തന്നെയാണ്.
Nenda hiki tena bebo. Tosho.
മസായികൾ വളരെ സ്നേഹമുള്ള മനുഷ്യരാണ് കേട്ടോ. വളരെ പാവം ജനങ്ങളാണ്. നമ്മളോട് എല്ലാത്തിനും സഹകരിക്കുകയും നമ്മളോട് എല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. നമുക്ക് ഇവരുടെ ഭാഷയിൽ ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും ഇവരുടെ ഭാഷയിൽ നമുക്ക് ഇവരെ ഒന്ന് വിഷ് ചെയ്താലോ? സോവായി ബാബ.
Sawa.
Eva, so basi.
സാഫി സാഫി.
Tejo hivyo, takwenya hivyo.
നമുക്ക് ഇവരിവരുടെ ഭാഷയിൽ കുറേ സംസാരിക്കുന്നതാണ്, പക്ഷേ എനിക്ക് ഇവരുടെ ഭാഷയിൽ സംസാരിക്കാൻ അറിയത്തില്ല. വിഷ് ചെയ്യാൻ മാത്രം ഇദ്ദേഹം പഠിപ്പിച്ചാണ്. അതാണ് നമ്മളിപ്പോൾ ചോദിച്ചത്. സോവായി എവ എവ സോവായി. നിനക്ക് സുഖമാണോ? സുഖമാണ്.
Mwanamke nasema takwenya.
മസായികളെ കുറിച്ച് പഠിക്കുമ്പോഴും കാണുമ്പോഴും നമ്മൾ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മളെപ്പോഴും കാണുന്നതാണ് ഡാൻസ്. വളരെ സന്തോഷവാന്മാരാണ് ഇവർ കേട്ടോ. ഇവരെപ്പോഴും വളരെ സന്തോഷവാന്മാരാണ്. അതിൻ്റെ ഭാഗമാണ് ഇവരെപ്പോഴും ഡാൻസ് കളിക്കുക, പാട്ട് പാടുക എന്നൊക്കെ പറയുന്നത്.
Danieli Nasiba. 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 Engaye Danieli. Engaye Danieli Nirengaya Nasiba. Nasiba Nirengaya Kanyoo pikiranyita osinkolio naa kanyoo pikiindia. Eh, eh.
Tunaimba kwa lugha yetu ili kudumisha mila yetu.
E, wanapoimba hivyo wanaimba kwa ajili ya kuimarisha mwili na pia kwa ajili ya kufanya mazoezi na pia kuonyesha mila na desturi ya Kimasai.
ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഇപ്പൊ ഇവർ പാടിയത് പാട്ട് എന്താണെന്നറിയോ? ഇവരുടെ ഭാഷയിലെ മസായികളുടെ സ്വന്തം ഭാഷയായ കീ മസായിലാണ് ഇവർ പാടിയത്. പക്ഷേ ഇതിന്റെ അർത്ഥം ഇപ്പൊ നമുക്ക് ഇദ്ദേഹം പറഞ്ഞു തന്നു. അതായത് ഞങ്ങ ഇവരുടെ ഗോത്രത്തിന്റെ ചരിത്രമാണ് ഇത്രയും നേരം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഗോത്രത്തിന്റെ ചരിത്രം, അതായത് ഞങ്ങളുടെ ബാബുമാര്, ഞങ്ങളുടെ പൂർവികർ കാട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങളും ഇപ്പോൾ കാട്ടിലാണ് താമസിക്കുന്നത്, ഞങ്ങൾ വന്യമൃഗങ്ങളോട് ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഇവരുടെ ചരിത്രം മുഴുവൻ പറയുന്ന ഒരു പാട്ടായിരുന്നു നമ്മളിപ്പോൾ കേട്ടത്. ഇനിയുള്ളത് ഈ വടിയുടെ ഒരു ചരിത്രമാണ് കേട്ടോ. ഇവരെല്ലാവരും നോക്കിക്കേ, എല്ലാവരുടെ കയ്യിലും ഓരോ വടിയുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഒരു വടിയുണ്ട്. കാരണം പണ്ട് ഞങ്ങൾ കാട്ടിലായിരുന്നു. പണ്ട് ഞങ്ങൾ കാട്ടിലായിരുന്നപ്പോൾ ഞങ്ങളുടെ പൂർവികര് ഞങ്ങളുടെ പൂർവികര് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഒരു വടി കൊണ്ട് നടക്കുമായിരുന്നു. പാമ്പിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു വടി കൊണ്ട് നടക്കുമായിരുന്നു. അതിന്റെ സ്മരണയ്ക്ക് ഇപ്പോഴും ഞങ്ങൾ വടി കൊണ്ട് നടക്കുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് അത്ര ആവശ്യമില്ല. ഇപ്പൊ ഞങ്ങൾക്ക് അത്ര സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് ഒരു വടി കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇതൊരു ആഭരണം പോലെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചുകൊണ്ട് നടക്കുന്നു. പിന്നെ ഇവർക്കുള്ള ഇവരുടെ ഡാൻസിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇങ്ങനെ ഡാൻസ് ചെയ്യുമ്പം ചാടുക എന്നുള്ളത്. അപ്പോൾ ചാടാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഇതൊരു ഒരു ആയാസം കുറഞ്ഞ് കൂടുതൽ ഉയരത്തിലേക്ക് ചാടാൻ വേണ്ടിയിട്ടും കൂടെ ഇവർ ഈ വടി ഉപയോഗിക്കുന്നു. ഇദ്ദേഹമാണ് ഈ പ്രദേശത്തെ മസായി ഗോത്രവർഗക്കാരുടെ തലവൻ. ഇദ്ദേഹത്തിന്റെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഈ അധികാര വടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
Mimi ya kwenda kuondoa kesi mahakamani.
ആ sawa.
Nije kurudi kufatanisha wale watu ilipwe ng'ombe hamsini, lakini ile hamsini inachinjwa moja, ile ma, damu imwagike katika boma hiyo waliouawa, unabakia ng'ombe arobaini na tisa
Aha. Mhm.
tuliki
Eh, ikabaki ile ng'ombe arobaini na tisa. Ng'ombe tisa anapewa yule baba na mama ambaye mtoto wao ameuawa.
Mhm. ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. ഇവരുടെ ഇടയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായാൽ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കശപിശകളോ തെറ്റുകളൊക്കെ ഉണ്ടായാൽ ഇദ്ദേഹത്തിന് തന്നെ ആ തെറ്റുകളൊക്കെ മോചിപ്പിക്കാവുന്നതേ ഉള്ളൂ. സർക്കാരിൻ്റെ അടുക്കലോ പോലീസിൻ്റെ അടുക്കലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. മറിച്ച് ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഇദ്ദേഹത്തിന് തന്നെ ആ തെറ്റുകളൊക്കെ മോചിപ്പിക്കാവുന്നേ ഉള്ളൂ. അതാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. വളരെ കൗതുകകരമായൊരു കാര്യമാണ് കേട്ടോ. തെറ്റുകൾക്കുള്ള ശിക്ഷയായിട്ട്, പരിഹാരമായിട്ട് ഒരു അൻപത് പശുക്കളുടെ കഥയാണ് ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ അടുക്ക പറഞ്ഞത്. ഒരു അൻപത് പശുക്കളുടെ കഥ. ഈ അൻപത് പശുക്കളുടെ കഥയിൽ ആദ്യത്തെ പശു, ഈ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾ മറ്റൊരാളെ കൊന്നു കഴിഞ്ഞാൽ കൊന്നവൻ അൻപത് പശുക്കളെ ഈ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിലേക്ക് കൊണ്ടുവരണം. അതിൽ ഒരു പശുവിനെ ഇവർ കൊല്ലും. കൊന്ന് അതിൻ്റെ ചോര അവർ മണ്ണിലൊഴിക്കും. കാരണം ഇങ്ങനെ ഒരു തെറ്റായ ഒരു കൃത്യം ഇനി ഞങ്ങളുടെ ഗോത്രത്തിൽ ഞങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഒന്നിനെ കൊന്ന് അതിൻ്റെ ചോര മണ്ണിലൊഴിക്കുന്നത്. ബാക്കി നാൽപ്പത്തി ഒൻപത് പശുക്കളിലെ ഒൻപത് പശുക്കളുടെ വിശേഷങ്ങളും വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. കാരണം മരിച്ചുപോയ ആളുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒൻപത് പശുക്കൾ. അത് വളരെ നല്ല നല്ല രസമാണത് കേൾക്കാനായിട്ട്, നല്ല അർത്ഥമുള്ള കാര്യങ്ങൾ കൂടിയാണ്. കാരണം ഒൻപത് പശുക്കൾ അഞ്ചെണ്ണം മരിച്ചുപോയ ആളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും രണ്ടെണ്ണം കൈകൾക്കും രണ്ടെണ്ണം കാലുകൾക്കും, അങ്ങനെ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളും രണ്ട് കാലും രണ്ട് കാലും കൂടെ കൂട്ടി അഞ്ചും നാല് ഒൻപത് പശുക്കൾ മരിച്ചുപോയ ആളുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം. ബാക്കി നാൽപ്പത് പശുക്കളെ ഈ ഗോത്രത്തിലെ എല്ലാവരും കൂടെ വീതിച്ചെടുക്കും. അങ്ങനെ ഈ ഇവരുടെ ഈ ആ ആള് ചെയ്ത തെറ്റിനുള്ള ഒരു പാവപരിഹാരമായി. പാവപരിഹാരം തീർന്നില്ല കേട്ടോ. ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതോട് കൂടിയേ ഇത് തീരുകയുള്ളൂ. ഭക്ഷണം കഴിക്കുന്നത് ഇറച്ചി ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ തേനുണ്ടാവും. തേൻ എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്തിനു വേണ്ടിയിട്ടാണ് തേനും കൂടെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതെന്ന്.
Na ile e, ile pombe ni moja ya kupunguza maua nani eh, kejuduonyo kuposa.
Eh, eh, ni ile asali ile.
വളരെ വളരെ നല്ല കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇദ്ദേഹവും ഇപ്പം ഈ കിസ്വാഹിലി, ഈ ടാൻസാനിയയുടെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തേന് ഈ മസായികളുടെ കണക്കുകൂട്ടലുകളിൽ തേൻ ഒരു വിശുദ്ധമായ ഭക്ഷണമാണ്. അതായത് ഇവർ പറഞ്ഞത് തേൻ എപ്പോഴും പൂക്കളിൽ നിന്നാണ് തേനുകളെ ശേഖരിക്കുന്നത്. പൂക്കളിൽ നിന്ന്. പൂക്കൾ എപ്പോഴും മനുഷ്യർക്ക് സന്തോഷം നൽകുന്നതും നല്ല സുഗന്ധം പരത്തുന്നതൊക്കെയാണ്. അങ്ങനെ നല്ല സ്ഥലത്തു നിന്ന് മാത്രമേ തേൻ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തേൻ വിശുദ്ധമാണ്. അതുകൊണ്ട് ഇവരുടെ എല്ലാ ഭക്ഷണങ്ങളിലും തേനുണ്ട്. തേൻ അതുപോലെ തന്നെ വളരെ ഔഷധമുള്ള കാര്യമാണ്. ഇവർ ചായ ഉണ്ടാക്കുമ്പോൾ പോലും അതിനകത്ത് തേനിടും. ഒരു ഇദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞു വെച്ചത്, ഒരു അപ്പനും മകനും തമ്മിൽ എന്തെങ്കിലും ഒരു കശവിശ ഉണ്ടായാൽ പോലും അപ്പൻ മകൻ അപ്പനെടുക്കൽ മാപ്പപേക്ഷിക്കാൻ നേരത്ത് ക്ഷമിക്കണമെന്ന് പറയാൻ നേരത്ത് ഇച്ചിരി തേനും കൂടി കൊണ്ടു കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതാണ് ഇവരുടെ ഒരിടയിലൊരു തെറ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള പാപമോചനവും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വടിയുടെ കാര്യം, ഈ വടി ഈ വടി ഇദ്ദേഹത്തിന് ഒരുപാട് അധികാരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ കാർഡ് സർക്കാർ കൊടുക്കുന്നതാണെങ്കിൽ, ഇദ്ദേഹത്തിന് അധികാരം കൽപ്പിച്ചുകൊണ്ട് സർക്കാർ കൊടുക്കുന്നതാണെങ്കിൽ, ടാൻസാനിയൻ ഗവൺമെന്റ് കൊടുക്കുന്നതാണെങ്കിൽ, ഈ മസായികളെല്ലാവരും കൂടെ ആൺ പെൺ വർഗഭേദമന്യേ എല്ലാവരും കൂടെ ഇദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ഔദ്യോഗിക സ്ഥാനമാണ് ഈ വടി. ഇദ്ദേഹം പറഞ്ഞത് ഈ വടി ഇദ്ദേഹം മസായികളുള്ള എവിടെ ചെന്നാലും, ഈ പ്രദേശത്ത് മാത്രമല്ല മറിച്ച് ഇതിന് പുറത്ത് എവിടെ ചെന്നാലും ഈ വടി ഉള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന് എല്ലാ അധികാരങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ്.